Sunita Williams എന്ന ധീരവനിത ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ അവർ ആരോഗ്യപരമായി നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ച് മാത്രമാണ് പല മലയാളികളും ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ നേരിടാനും മറികടക്കാനും വേണ്ട ഒരുക്കങ്ങൾ nasa തീർച്ചയായും നടത്തിയിട്ടുണ്ടാകും. സ്പേസിലേക്ക് പോകുമ്പോൾ വരാവുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സുനിത വില്യംസ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം പൂർത്തിയാക്കുന്ന വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിന് സ്വന്തം. മാനവരാശിക്കും ഭാവിയിലെ ബഹിരാകാശ ഗവേഷണത്തിനും ഉപകാരപ്രദമായ ഒരുപാട് നേട്ടങ്ങൾ ഈ യാത്രയിലുണ്ടായിട്ടുണ്ട്. മൈക്രോഗ്രാവിറ്റിയിൽ മാത്രം നടത്താൻ പറ്റുന്ന ചില പരീക്ഷണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബഹിരാകാശ നടത്തമാണ്. വിപുലമായ പരിശീലനവും കൃത്യതയും ആവശ്യമുള്ളതാണ് സ്പേസ് വാക്ക്. വിവിധ പര്യടനങ്ങളിലെ ഒമ്പത് ബഹിരാകാശ നടത്തങ്ങളിലായി സുനിത ആകെ അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റും സ്പേസ് വാക്ക് നടത്തി. പത്ത് ബഹിരാകാശ നടത്തങ്ങളിലായി അറുപത് മണിക്കൂറും ഇരുപത്തൊന്ന് മിനിറ്റും സ്പേസ് വാക്ക് നടത്തിയ ഇതിഹാസ യാത്രിക പെഗ്ഗി വിൻസ്റ്റണിന്റെ റെക്കോർഡാണ് സുനിത മറികടന്നത്. ഭാവിയിലെ ബഹിരാകാശ പര്യവേഷണങ്ങൾക്ക് സഹായകമാകുന്ന ബഹിരാകാശ മെഡിസിൻ, റോബോട്ടിക്സ്, മെറ്റീരിയൽ സയൻസ് തുടങ്ങിയ ഗവേഷണങ്ങളിലും ശാസ്ത്രീയ പരീക്ഷണങ്ങളിലും ഇവർ പങ്കെടുത്തു. കൂടാതെ ദീർഘകാല താമസത്തിനിടയിൽ സ്റ്റേഷൻ സംവിധാനങ്ങൾ തകരാറൊന്നുമില്ലാതെ നിലനിർത്തുന്നതിലും അതിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിലും സുനിത നിർണായക പങ്കുവഹിച്ചു. ശൂന്യാകാശത്തിന്റെ അനന്തതയിൽ കുടുങ്ങിപ്പോയപ്പോൾ ഒട്ടും ഭയപ്പെടാതെ ആത്മവിശ്വാസത്തോടെയുള്ള അവരുടെ പുഞ്ചിരിയും ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല എന്ന കൂളായുള്ള സംസാരവും ചങ്കുറപ്പും ആ ഒരു സാഹചര്യത്തെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് ഉപയോഗിച്ച നിശ്ചയദാർഢ്യവും മനസ്സിന്റെ ഇച്ഛാശക്തിയും ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. സുനിത വില്യംസിന്റെ വാക്കുകൾ: എൻ്റെ ബഹിരാകാശ പര്യവേഷണം എൻ്റെ കാഴ്ചപ്പാട് മാറ്റിമറിച്ചു. ഭൂമിയിലേക്ക് നോക്കുമ്പോൾ അതിർത്തികളെയോ വ്യത്യസ്ത ദേശീയതകളുള്ള ആളുകളെയോ കാണാൻ കഴിയില്ല. അപ്പോഴാണ് നാം എല്ലാവരും മനുഷ്യരും പ്രപഞ്ചത്തിലെ പൗരന്മാരുമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോൾ അമ്പത്തൊമ്പതുകാരിയായ സുനിത വില്യംസ് എന്ന ധീരവനിതയെ ഓർക്കുന്നത് നല്ലതാണ്. വെറും ഏഴ് ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശത്തേക്ക് പോയ അവർ ഏകദേശം ഒമ്പത് മാസത്തോളം അവിടെ ചിലവഴിച്ചു. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും സ്വന്തം ജീവിതത്തിലൂടെ സാധ്യമാണെന്ന് തെളിയിച്ച വ്യക്തിയാണ് സുനിത വില്യംസ്. സുനിത വില്യംസിനെ കുറിച്ച് കൂടുതൽ അറിയാം. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിനാണ്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസത്തിലധികം ബഹിരാകാശത്ത് ചിലവഴിച്ചതോടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പരിചയസമ്പന്നരായ വനിതാ ബഹിരാകാശ യാത്രികരിലൊരാളായി സുനിത മാറി. ഒമ്പത് ബഹിരാകാശ നടത്തങ്ങളിലായി അറുപത്തിരണ്ട് മണിക്കൂറും ആറു മിനിറ്റുമാണ് സുനിത ബഹിരാകാശത്ത് നടന്നത്. നിലവിൽ nasa മനുഷ്യനെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അയക്കാനുള്ള ആർടെമിസ് പ്രോഗ്രാമിന്റെ ഭാഗമാണ്.
പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകാനുള്ള പ്രചോദനമാണ് സുനിത വില്യംസിന്റെ ജീവിതം.